ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക പിരിമുറുക്കം വീണ്ടും ശക്തമാകുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യ പാക് അതിർത്തിയിലെ ജലപാതയായ സർ ക്രീക്ക് മേഖലയിൽ പാകിസ്ഥാൻ പ്രകോപനത്തിന് മുതിരുന്നതാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണം. സർ ക്രീക്കിൽ പാകിസ്ഥാൻ നടത്തുന്ന ഏതൊരു അതിക്രമത്തെയും ശക്തമായി നേരിടുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്നലെ വ്യക്തമാക്കി കഴിഞ്ഞു. പാകിസ്ഥാന്റെ ചരിത്രത്തെയും ഭൂമിശാസ്ത്രത്തെയും മാറ്റിമറിക്കുന്ന പ്രതികരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് രാജ്നാഥ് സിംഗ് അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചത്. സർ ക്രീക്ക് മേഖലയിൽ പാകിസ്ഥാൻ സൈനിക വിന്യാസം നടത്തുന്നതായുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. ഇന്ന് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയും സമാനമായ പ്രതികരണം നടത്തി. സർക്കാർ പിന്തുണയോടെയുള്ള ഭീകരവാദം പാകിസ്ഥാൻ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് സ്വീകരിച്ച പോലുള്ള ഒരു സംയമനം ഇന്ത്യൻ സൈന്യം ഇനി പാലിക്കില്ലെന്നാണ് കരസേനാ മേധാവി വ്യക്തമാക്കിയത്. പാകിസ്ഥാൻ ഭൂഗോളത്തിൽ നിലനിൽക്കണമെങ്കിൽ സർക്കാർ പിന്തുണയോടെയുള്ള തീവ്രവാദം അവസാനിപ്പിക്കേണ്ടി വരുമെന്നും അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതികരണം ഊഹിക്കാവുന്നതിലും അപ്പുറമാകുമെന്നും വ്യക്തമാക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
इस बार भारत देश पूरी तैयारी के साथ है और इस बार वो संयम नहीं रखेगा जो सिंदूर वन पॉइंट ज़ीरो में हमने संयम रखा था। इस बार हम आगे की कार्रवाई करेंगे और कुछ ऐसी कार्रवाई करेंगे कि हो सकता है पाकिस्तान को सोचना पड़े कि उसे इतिहास में, भूगोल में रहना है कि नहीं रहना है। अगर उसे भूगोल में अपनी जगह बनानी है तो उसके लिए उसे जो स्टेट स्पॉन्सर्ड टेररिज्म जिसको हम बोलते हैं, यानी कि उसका देश जो टेररिज्म को स्पॉन्सर कर रहा है, उसे उसे रोकना पड़ेगा।
ഗുജറാത്തിനോട് ചേർന്ന് കിടക്കുന്ന സർ ക്രീക്കിൽ ഇന്ത്യയുടെ കൈവശമുള്ള ഭാഗം നിയമവിരുദ്ധമായി കൈവശപ്പെടുത്താനാണ് പാകിസ്ഥാൻ കരുക്കൾ നീക്കുന്നത്. എന്താണ് സർ ക്രീക്ക്, അതിന്റെ പ്രാധാന്യമെന്ത് വ്യക്തമാക്കുന്നു സിറാജ് ലൈവ് എക്സ്പ്ലെയിനർ. ഇന്ത്യയിലെ ഗുജറാത്ത് സംസ്ഥാനത്തിലെ റാൻ ഓഫ് കച്ചിനും പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ നീളമുള്ള ഒരു വേലിയേറ്റ അഴിമുഖമാണ് സർ ക്രീക്ക്. അറബിക്കടലിലേക്ക് തുറക്കുന്ന ചതുപ്പുള്ളതും ഇടുങ്ങിയതുമായ ഒരു ജലപാതയാണിത്. ഇന്ത്യയുടെ ഗുജറാത്ത് സംസ്ഥാനത്തെ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ നിന്ന് വേർതിരിക്കുന്ന ഈ അരുവി അറബിക്കടലിലേക്ക് ഒഴുകുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഔദ്യോഗിക അതിർത്തിയുടെ ഏറ്റവും പടിഞ്ഞാറായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പതിറ്റാണ്ടുകളായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും സങ്കീർണമായ തർക്കങ്ങളിലൊന്നിന്റെ കേന്ദ്രബിന്ദുവാണ് ഈ പ്രദേശം.
പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സമുദ്രാതിർത്തി രേഖയുടെ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ടാണ് സർ ക്രീക്ക് തർക്കം ഉടലെടുക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഈ പ്രദേശം കച്ച് മഹാരാജാവിന്റെ ഭരണത്തിന് കീഴിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ വിഭജനത്തിനു ശേഷം ഗുജറാത്ത് ഇന്ത്യയുടെയും സിന്ധ് പാകിസ്ഥാന്റെയും ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഒരു അന്താരാഷ്ട്ര ട്രൈബ്യൂണൽ റാൻ ഓഫ് കച്ച് അതിർത്തി പ്രശ്നത്തിന്റെ ഭൂരിഭാഗവും പരിഹരിച്ചെങ്കിലും സർ ക്രീക്ക് സംബന്ധിച്ച തർക്കം ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. സർക്രീക്കിന്റെ അഴിമുഖം മുതൽ ഏറ്റവും മുകൾ ഭാഗം വരെയും അവിടുന്ന് കിഴക്കോട്ട് വെസ്റ്റേൺ ടെർമിനസ് എന്ന് അടയാളപ്പെടുത്തിയ ഒരു ബിന്ദുവിലേക്കുമുള്ള അതിർത്തി നിർണയത്തെ ചൊല്ലിയാണ് ഇന്ത്യയും പാകിസ്ഥാനും കാലങ്ങളായി തർക്കം നിലനിൽക്കുന്നത്. സർക്രീക്കിന്റെ പകുതിയും അതുവഴി പാകിസ്ഥാന്റെ കെറ്റി ബുന്ദർ വന വന്യജീവി സങ്കേതത്തോട് ചേർന്നുള്ള ചതുപ്പ് നിലങ്ങളും ഇന്ത്യ അവകാശപ്പെടുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ കച്ച് റാവുവും സിന്ധ് സർക്കാരുമായി ഒപ്പുവെച്ച പ്രമേയം ഉദ്ധരിച്ച് സർക്രീക്കിന്റെ കിഴക്കൻ തീരമാണ് അതിർത്തി രേഖയെന്നും അതുവഴി ഗുജറാത്തിന്റെ പ്രധാന ഭാഗത്തേക്ക് പ്രവേശനം ലഭിക്കണമെന്നുമാണ് പാകിസ്ഥാന്റെ ആവശ്യം. ഇന്ത്യയാകട്ടെ ക്രീക്കിന്റെ മധ്യ ചാനലിനെ സൂചിപ്പിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൂപടത്തെയാണ് ആശ്രയിക്കുന്നത്. കൂടാതെ കപ്പൽ ഗതാഗത യോഗ്യമായ ഒരു ജലപാത പങ്കുവെക്കുന്ന രണ്ടു രാജ്യങ്ങൾക്കിടയിലെ അതിർത്തി പ്രധാന ചാനലിന് ഏറ്റവും ആഴമേറിയ ഭാഗമായിരിക്കണമെന്ന് പറയുന്ന അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട താൽവഗ് തത്വവും ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ സർ ക്രീക്ക് കപ്പൽ ഗതാഗത യോഗ്യമല്ല എന്ന കാരണത്താൽ ഈ തത്വം ഇവിടെ ബാധകമല്ലെന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. സർക്രീക്കിന്റെ നിയന്ത്രണം ഇന്ത്യ പാക് സമുദ്രാതിർത്തി പ്രശ്നം പരിഹരിക്കുന്നതിൽ നിർണായകമാണ്. ഇത് കൈവശം വെക്കുന്ന രാജ്യത്തിന് തന്ത്രപരമായ വലിയ നേട്ടമുണ്ടാകും. സർക്രീക്കിന് വലിയ സാമ്പത്തിക പ്രാധാന്യമുണ്ട്. ഈ മേഖലയിൽ എണ്ണ, പ്രകൃതിവാതക ശേഖരങ്ങൾ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അതിർത്തി തർക്കം കാരണം ഇതിന്റെ പര്യവേക്ഷണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ് സർ ക്രീക്ക്. ഇരു രാജ്യങ്ങളിലെയും ആയിരക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗമാണിത്. അതിർത്തി അറിയാതെ അബദ്ധവശാൽ അപ്പുറത്തെ രാജ്യത്തിന്റെ ജലമേഖലയിൽ പ്രവേശിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് പതിവാണ്. സൈനികമായും സർക്രീക്കിന് ഏറെ പ്രാധാന്യമുണ്ട്. തീരദേശ സുരക്ഷയ്ക്കും നുഴഞ്ഞുകയറ്റം തടയുന്നതിലും ഈ പ്രദേശത്തിന് തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. ഇതുവഴി കറാച്ചി തുറമുഖത്തേക്ക് ഇന്ത്യക്ക് നേരിട്ട് സമുദ്രപ്രവേശം ലഭിക്കുമെന്നതാണ് പാകിസ്ഥാനെ ആശങ്കപ്പെടുത്തുന്നത്. ഒരു യുദ്ധ സാഹചര്യമുണ്ടായാൽ ഇന്ത്യൻ സൈന്യത്തിന് ഇതുവഴി കറാച്ചിയിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാനാകും. കറാച്ചിയിലേക്കുള്ള ഒരു വഴി സർക്രീക്കിലൂടെ കടന്നുപോകുന്നു എന്ന് രാജ്നാഥ് സിംഗ് ഇന്നലെ ഓർമ്മിപ്പിച്ചത് ഇതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നുണ്ട്.
സർ ക്രീക്ക് മേഖലയിൽ കൂടുതൽ പ്രവേശനം ലഭിക്കുന്നത് പാക് സൈന്യത്തിനും ഗുണകരമാണ്. ഒരു സായുധ പോരാട്ടമുണ്ടായാൽ പാക് അധീന കാശ്മീരിലോ രാജസ്ഥാൻ പഞ്ചാബ് അതിർത്തികളിലോ സർ ക്രീക്കിലോ ഒരേ സമയം ആക്രമണം നടത്തി ഇന്ത്യൻ സൈന്യത്തിന് സമ്മർദ്ദമേറ്റാൻ അവർക്ക് സാധിക്കുമെന്നതാണ് ഇതിൻ്റെ കാരണം. പാക് നാവികസേനയ്ക്ക് ഗുജറാത്ത് തീരത്തിന് സമീപമുള്ള സമുദ്ര റൂട്ടുകളിലെ സുരക്ഷയും സ്വാധീനവും വർദ്ധിപ്പിക്കാനും സർ ക്രീക്കിൽ നിയന്ത്രണം ലഭിക്കുന്നത് വഴിയൊരുക്കും. പാക് സൈന്യത്തിൽ നിന്ന് മാത്രമല്ല, സർ ക്രീക്ക് മേഖലയിൽ ഭീകരവാദികളുടെ ഭീഷണിയുമുണ്ടെന്ന് ഇന്ത്യ ആശങ്കപ്പെടുന്നു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിൽ ഗുജറാത്തിൽ ഭീകരാക്രമണം നടത്താൻ പാക് പ്രത്യേക സേനാംഗങ്ങൾ രാജ്യത്തേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നു എന്ന ഇന്റലിജൻസ് വിവരത്തെ തുടർന്ന് ഈ പ്രദേശത്ത് ഉപേക്ഷിക്കപ്പെട്ട ബോട്ടുകൾ കണ്ടെത്തിയിരുന്നു. പാക് ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് അംഗങ്ങൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നു എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഗുജറാത്ത് മുതൽ കേരളം വരെയുള്ള തീരങ്ങളിൽ റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇതും സർ ക്രീക്കിന്റെ തന്ത്രപരമായ പ്രാധാന്യം അടിവരയിടുന്നു. ചുരുക്കത്തിൽ സർ ക്രീക്ക് വെറുമൊരു ജലപാതയല്ല, ഇന്ത്യ പാക് അതിർത്തിയിലെ അതീവ പ്രാധാന്യമുള്ള മേഖലയാണ്. ഇവിടെ പാകിസ്ഥാൻ നടത്തുന്ന ഏതൊരു കടന്നുകയറ്റത്തെയും ജാഗ്രതയോടുകൂടി കാണേണ്ടതുണ്ട്. ഈ മേഖലയിൽ പാകിസ്ഥാൻ സൈനികപരമായ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് മേഖലയുടെ സമാധാനം കെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ ആവർത്തിച്ചു നൽകുന്ന മുന്നറിയിപ്പുകൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നു. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.